വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഈ ഇന്ധന വില വർധനവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും വരുന്ന ഒരു ട്രോളുണ്ട് എപ്പോഴും, അൻപത് രൂപയിലേക്ക് എത്തുമെന്നുള്ള ഒരു ട്രോൾ, അതിലേക്ക് വരാൻ ചാൻസ് ഉണ്ടോ?
അല്ല, ഒന്നാമത്തെ കാര്യം ഗൗരവതരമായ ചോദ്യങ്ങൾക്ക് ഗൗരവതരമായ ഉത്തരങ്ങളുള്ളൂ. ഇപ്പോഴും എത്തുമല്ലോ, അതിനേക്കാളും കുറയും. ജി എസ് ടിയിലേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ഉൾപ്പെടുത്താൻ സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഒരു സമവായത്തിന് തയ്യാറാവുകയാണെങ്കിൽ താങ്കൾ പറഞ്ഞതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് പെട്രോളും ഡീസലും കിട്ടും. അതുകൊണ്ട് ആ സാഹചര്യത്തിലേക്ക് സംസ്ഥാന ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്.
അങ്ങനെ k surendran വീണ്ടും അവകാശവാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അമ്പത് രൂപയ്ക്ക് പെട്രോളും ഡീസലും വാങ്ങിക്കാൻ തയ്യാറായിക്കോളൂ എന്നായിരുന്നു k surendran അവകാശവാദം. ഇപ്പോൾ വീണ്ടും അതേ അവകാശവാദമാണ് k surendran ഉന്നയിച്ചിരിക്കുന്നത്. അമ്പത് രൂപയ്ക്കല്ല, മറിച്ച് അമ്പത് രൂപയ്ക്കും കുറവിൽ പെട്രോളും ഡീസലും ലഭ്യമാകുമെന്നാണ് k surendran ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിന് സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നാണ് k surendran പുതിയ അവകാശവാദം. ഇത്തരത്തിലൊരു അവകാശവാദം വീണ്ടും ഉന്നയിക്കാൻ സുരേന്ദ്രന് ധൈര്യം നൽകിയത് എന്താണെന്നല്ലേ? കേന്ദ്ര സർക്കാർ ഇന്നലെ എടുത്ത ഒരു പ്രഖ്യാപനം തന്നെയാണ്. ഇന്നലെയാണ് കേന്ദ്ര സർക്കാർ പെട്രോളിന് അഞ്ച് രൂപയും ഡീസലിന് പത്ത് രൂപയും കുറച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത്. പെട്രോളിന് അഞ്ച് രൂപയും ഡീസലിന് പത്ത് രൂപയും കുറച്ചത് സാധാരണക്കാരന് ചെറിയ രീതിയിൽ ഒരു ആശ്വാസമാണ്. ഏത് തരത്തിലുള്ള ആശ്വാസമാണ് എന്ന് ചോദിച്ചാൽ അഞ്ച് രൂപയെങ്കിലും അല്ലെങ്കിൽ പത്ത് രൂപയെങ്കിലും കുറഞ്ഞല്ലോ എന്ന ആശ്വാസം മാത്രമാണുള്ളത്. പക്ഷേ ഇപ്പോഴും കേരളത്തിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും ഒക്കെ വില നൂറിന് പുറത്ത് തന്നെയാണ്. കഴിഞ്ഞ മാസം ഒക്ടോബറിൽ കേരളത്തിൽ പെട്രോളിനുണ്ടായിരുന്നത് നൂറ്റിനാല് രൂപയാണ്. കേന്ദ്ര സർക്കാർ ഇന്ധനവില കുറച്ചിട്ടും ഇപ്പോഴും കേരളത്തിലെ പെട്രോളിന്റെ വില നൂറ്റിനാല് രൂപയാണ്. അതായത് കേന്ദ്ര സർക്കാർ പെട്രോളിനും ഡീസലിനും വില കുറച്ചിട്ടുണ്ട് എങ്കിലും കേരളത്തിൽ ഇപ്പോഴും പെട്രോളിന്റെ വില നൂറ്റിനാല് രൂപ തന്നെയാണ്. കഴിഞ്ഞ ഒക്ടോബർ ആദ്യവാരത്തിലും കേരളത്തിൽ പെട്രോളിന്റെ വില നൂറ്റിനാല് രൂപ തന്നെയായിരുന്നു. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറച്ചിട്ടുണ്ട് എങ്കിലും കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നാം അടിച്ച പെട്രോളിന്റെ അതേ വില തന്നെയാണ് ഇന്നും കേരളത്തിൽ പെട്രോളിനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്രം വില കുറച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വില കുറച്ചിട്ടുണ്ട് താനും. പക്ഷേ വില എത്രയാണ് എന്ന് ചോദിച്ചാൽ നൂറ്റിനാല് രൂപയാണ് എന്ന് താനും. ഈ ഒരു അവസ്ഥയിലാണ് കേന്ദ്രം ഇത്രയും കൂട്ടിയിട്ട് അതിൽ ഒരംശം മാത്രം കുറച്ച ഈ ഒരു സാഹചര്യത്തിലാണ് k surendran ആ ഒരു ധൈര്യത്തിൽ വീണ്ടും ഒരു അവകാശവാദവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അമ്പത് രൂപയ്ക്ക് പെട്രോളും ഡീസലും ഒക്കെ വാങ്ങാൻ തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞ നേതാവാണ് k surendran. പിന്നീട് കേന്ദ്ര സർക്കാർ തുടർച്ചയായി പെട്രോളിനും ഡീസലിനുമൊക്കെ വില കൂടിയപ്പോൾ പണ്ട് നിങ്ങൾ കാളവണ്ടി ഉന്തിയൊക്കെ പ്രതിഷേധം നടത്തിയവരല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ k surendran പറഞ്ഞത് ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ അത്തരത്തിലൊരു സമരമൊക്കെ നമ്മൾ നടത്തും, പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഭരണപക്ഷത്തിലാണ്, അതുകൊണ്ട് ഇപ്പോൾ സമരം നടത്തേണ്ടത് പ്രതിപക്ഷമാണ് എന്നാണ് k surendran കുറച്ചു മുമ്പ് വരെ പറഞ്ഞത്. ആ k സുരേന്ദ്രനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അഞ്ച് രൂപയും പത്ത് രൂപയും കുറച്ചപ്പോൾ വീണ്ടും അമ്പത് രൂപയ്ക്ക് താഴെ പെട്രോളും ഡീസലും കിട്ടുമെന്നുള്ള അവകാശവാദവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. News desk, Public Kerala.